നമസ്കാരം, ഞാൻ എം എസ്. ഒന്നിനും ജീവിതത്തിൽ പണം തികയില്ല. ചെലവ് വളരെയധികം കൂടുകയും എത്രയും വേഗം തന്നെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഇത്തരം ചില വസ്തുക്കളെ നമ്മൾ മാറ്റുന്നതാവും ഏറ്റവും നല്ലത്. സാമ്പത്തികമായിട്ടുള്ള ഒരു സമൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. പക്ഷേ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകളും അതുപോലെ തന്നെ ആകസ്മികമായിട്ടുള്ള ധനനഷ്ടവും ഒക്കെ തന്നെ നമ്മുടെ സാമ്പത്തിക പ്രതി ഒരു ഭദ്രത തന്നെ ഇല്ലാതാക്കുമെന്നുള്ളതാണ്, അതിനെ തകിടം മറിക്കുമെന്നുള്ളതാണ്. വാസ്തുശാസ്ത്ര പ്രകാരം അതനുസരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ സാമ്പത്തിക സമൃദ്ധി കൈവരണമെങ്കിൽ ചില നിയമങ്ങൾ പാലിക്കണമെന്നുണ്ട്. ചിലതിനെയെല്ലാം വീട്ടിൽ നിന്നും ഒഴിവാക്കുകയും അതേപോലെ തന്നെ ചിലത് വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വീടുകളിൽ ചില വസ്തുക്കളുടെ ഒരു സാന്നിധ്യമുള്ള ഒരു വീട്ടിലെ വീടാണെന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെ ഇല്ലാതാകുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവയുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് ധനനഷ്ടത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം അതനുസരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഭാഗ്യക്കേട് കൊണ്ടുവരുന്ന ധനനഷ്ടം ഉണ്ടാക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണെന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അത് അങ്ങനെയുള്ള വസ്തുക്കൾ എത്രയും വേഗം തന്നെ വീട്ടിൽ നിന്ന് മാറ്റാൻ നോക്കുക എന്നുള്ളതാണ് ഒരൊറ്റ സൊല്യൂഷൻ. ചുരുക്കി പറഞ്ഞാൽ വീട്ടിനകത്ത് പൊട്ടിയ നിലയിൽ എന്തെങ്കിലും ദൈവങ്ങളുടെ ഒരു ഫോട്ടോകളോ രൂപങ്ങളോ വിഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ അത് സാമ്പത്തിക നഷ്ടവും നെഗറ്റിവിറ്റിയും വീട്ടിലേക്ക് എന്നും കൊണ്ടുവരുമെന്നുള്ളതാണ്. വീട്ടിൽ അത്തരത്തിൽ എന്തെങ്കിലും വസ്തുക്കൾ നമ്മളറിയാതെ ഉണ്ടെങ്കിൽ അവ എത്രയും വേഗത്തിൽ അവിടെ നിന്നും ഒഴിവാക്കണമെന്നുള്ളതാണ്. അതുമാത്രമല്ല, പൂജാമുറിയിലോ പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിലോ ഉള്ള പൊട്ടിയിട്ടുള്ള ഏതൊരു വസ്തുവും അവിടെ നിന്ന് മാറ്റണം. ഉദാഹരണത്തിന് മേശയോ അതേപോലെ തന്നെ കസേരയോ അങ്ങനെ പൊട്ടിയിട്ടുള്ള നിലയിലുള്ള ഫർണിച്ചറുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് അത് അശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതനുസരിച്ചുകൊണ്ട് ഇത്തരം വസ്തുക്കൾ വീടിന് ദോഷം വരുത്തി വയ്ക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത്തരം വസ്തുക്കളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ മറ്റാരും ശ്രദ്ധിക്കാത്ത വേറൊരു കാര്യം എന്തെന്നാൽ, ഒരിക്കൽ കത്തിച്ച ഒരു വിളക്കോ തിരിയോ മെഴുകുതിരിയോ എന്തുമാവട്ടെ, അത് വീണ്ടും ഉപയോഗിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. കാരണം കത്തി കഴിഞ്ഞിട്ടുള്ള ഒരു പാതി കത്തിയ വിളക്കോ അതിൻ്റെ തിരിയോ വീണ്ടും ഉപയോഗിക്കുന്നത് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന കാര്യമാണെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കീറിയതും പഴകിയതുമായിട്ടുള്ള നമ്മൾ ഉപയോഗിക്കാത്തതുമായിട്ടുള്ള വസ്ത്രങ്ങൾ വീട്ടിൽ കൂന കൂടി കിടക്കുന്നതും സൂക്ഷിച്ചു വെക്കുന്നതും എല്ലാം തന്നെ അശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇവയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് കൊണ്ട് തന്നെ വീട്ടിലെ നെഗറ്റീവ് എനർജിയും സാമ്പത്തിക നഷ്ടവും കൂടിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അത്തരം വസ്തുക്കൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ മാറ്റുകയോ അല്ലെങ്കിൽ ഉപയോഗയോഗ്യമല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് ആവശ്യമുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുക. നമ്മുടെ വീട്ടിനകത്തെ ഓരോ ചെറിയ വസ്തുക്കളും ആ വീട്ടിലെ അന്തരീക്ഷത്തെയും ഊർജത്തിനെയും ബാധിക്കുന്നു എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. എന്തെന്നാൽ അതുപോലെ തന്നെ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ പൂക്കളോ ഇലകളോ ചെടികളോ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെയധികം ദോഷങ്ങൾ വരുത്തുമെന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം ഈ വസ്തുക്കളെല്ലാം തന്നെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വരുത്തി വെക്കും എന്നതിലുപരി അതേസമയം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പുഷ്പങ്ങളും ചെടികളുമൊക്കെ തന്നെ വീട്ടിൽ വെക്കുന്നത് ശുഭകരവുമാണ്. അതേസമയം വീട്ടിൽ അനാവശ്യമായിട്ടുള്ള പഴയ വസ്തുക്കൾ കുന്നുകൂടി കിടക്കുന്നത് ഒട്ടും നന്നല്ല. ആവശ്യമില്ലെന്ന് തോന്നുന്ന അപ്പപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യണമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. നമ്മൾ രണ്ട് മനസ്സിൽ കളയണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്ന പഴയ വസ്തുക്കൾ വെക്കുന്നത് ധനനഷ്ടത്തിനും അതുപോലെ തന്നെ വീട്ടിലെ ഐശ്വര്യത്തിനും കേടുപാടുകൾ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. കാരണം അത്തരം വസ്തുക്കൾ ശനിദോഷവും അതേപോലെ തന്നെ രാഹുദോഷവും വിളിച്ചു വരുത്തുന്നു എന്നാണ് വിശ്വാസം തന്നെ. ഈ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വീട് എപ്പോഴും അനാവശ്യ വസ്തുക്കളില്ലാതെ വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരൊറ്റ സൊല്യൂഷൻ. ഇപ്പോൾ നമ്മുടെ വീടുകളിലുള്ള ഘടികാരം സമയമറിയാനുള്ള ഒരു സാധനം മാത്രമാണത് ഘടികാരം എന്ന് പറയുന്നത്. എന്നാൽ ഇത് പ്രവർത്തിക്കാതെ നിൽക്കുന്ന ഒരു ഘടികാരം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് സമയത്തിനും മാത്രമല്ല ധനത്തിനും തടസ്സമായിട്ട് വർത്തിക്കുമെന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. ഒന്നുകിൽ അവ കേടുപാട് തീർത്ത് വീണ്ടും പ്രവർത്തന യോഗ്യമാക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ അതെടുത്ത് കളയുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിക്കാത്ത ക്ലോക്കുകൾ വീട്ടിൽ വെക്കുന്നത് കൊണ്ടെന്നാൽ അതിന് ഒന്നുകിൽ നന്നാക്കുക, അല്ലെങ്കിൽ നന്നാക്കാൻ പറ്റാത്ത പക്ഷം അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. ഉടഞ്ഞ ഘടികാരം വീട്ടിൽ വെക്കുന്നത് ആ വീടിനും വീട്ടിലുള്ള ആളുകൾക്കും എല്ലാം തന്നെ പുരോഗതി നൽകില്ല എന്നുള്ളത്.